വെച്ചാൽ ആദ്യമേ കമ്പനിയുള്ളതാണ്.
ഉം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു വിങ്ങി കൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അല്ലാതെ തന്നെ കൺട്രോൾ പോയപ്പോഴല്ലേ അങ്ങനെ ഞാൻ പൊട്ടിപ്പോയി.
ഉം, ഉം.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന് ചലനം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി പൂനൂര് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഞാനിവിടെ വന്നത് നമ്മുടെ ഷഹബാസിൻ്റെ ഉറ്റ സ്നേഹിതൻ, ഉറ്റ ചങ്ക് കരളെന്നൊക്കെ പറയാം, അൻസഫ് എന്ന് പറയുന്ന ഒരു മോനെ കാണാൻ വേണ്ടി വന്നത്. നിങ്ങൾക്കറിയാം, ഒരു മൂന്നാല് ദിവസം അപ്പുറം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ലൊരു പാട്ടൊക്കെ പാടിയ ഷഹബാസിന് വേണ്ടിയിട്ട് നല്ലൊരു ഗാനങ്ങളൊക്കെ പാടിയ നമ്മുടെ അൻസഫ്. അപ്പോൾ എന്തുകൊണ്ടും ഈ അൻസഫും ഷഹബാസും വലിയ ഫ്രണ്ട്സാണ്. അവർ തമ്മിൽ വലിയ ആത്മബന്ധമാണ്. അപ്പോൾ അവന് ഇപ്പോഴും ആ ഒരു പിന്നെ ഷഹബാസിൻ്റെ ആ ഒരു വിയോഗത്തിൽ നിന്നും അവൻ ഇപ്പോഴും പിന്നെ ഉണർന്നിട്ടില്ല, ഒരു മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആ മോനൊന്ന് കണ്ട് ഷഹബാസിൻ്റെ പിന്നെ ആയിട്ട് പിന്നെ അൻസഫിനുള്ള ഒരു ആത്മബന്ധം എന്താണെന്നൊക്കെ അറിയാനും അവരെ ഒരു കാര്യങ്ങളൊക്കെ അറിയാനും ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ അറിയാനേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു പാവം മോനാണ്. എന്തായാലും ഞാൻ അവൻ്റെ വീട്ടിൽ മുന്നിൽ തന്നെ, അവൻ ഇവിടെ വീട്ടിലുണ്ട്. ഞാൻ കണ്ടിട്ടൊന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കറിയാൻ പോണേ. ഓക്കെ, അസ്സലാം അസ്സലാമു അലൈക്കും. എന്താ വർത്താനം?
നല്ലതന്നെ.
സുഖല്ലേ?
ഓ
ഇപ്പോഴും ഒരു ടെൻഷനിലും മൂഡിലൊക്കെ ആണല്ലോ ഇപ്പോഴും.
അതെ.
ഷഹബാസ് മരിച്ചിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായില്ലേ? ഇപ്പോഴും അതൊന്നും പിന്നെ ആ ഒരു പിന്നെ ടെൻഷൻ മാറ്റി വെക്കാൻ കഴിയുന്നില്ല അല്ലേ?
അതെ.
എന്താ പേരെന്താ പറഞ്ഞ്?
അൻസഫ്.
അൻസഫ് അല്ലേ? ഇപ്പോൾ ഷഹബാസിൻ്റെ ക്ലാസ്സിൽ തന്നെയാണോ പഠിക്കണേ?
അല്ല, ട്യൂഷനിൽ ഒരുമിച്ചായിരുന്നു.
ട്യൂഷനിൽ ഒരുമിച്ച തന്നെ. പിന്നെ സ്കൂള് രണ്ടാണല്ലേ?
സ്കൂൾ വേറെ വേറെ.
ആ ശരി. അപ്പോൾ നിങ്ങൾ നീയല്ലാതെ ഷഹബാസിന് കുറേ ഫ്രണ്ട്സുകൾ പറയില്ലേ?
ഓ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പം പിന്നെ അവിടെ ഷഹബാസിൻ്റെ വീട്ടിലൊക്കെ പോയിഞ്ഞോ മരിച്ച സമയത്ത്?
ഓ ശവ ഓ പോയി.
പോയിഞ്ഞല്ലേ? അപ്പേ നമ്മളിപ്പോൾ കുറേ കാര്യങ്ങളൊന്നും ചോദിച്ചപ്പോൾ ടെൻഷനാക്കണില്ല, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു.
ആ
അപ്പോൾ നമുക്ക് അന്നത്തെ പിന്നെ ഷഹബാസ് മരണസമയത്ത് അന്ന് ആ ഷഹബാസിൻ്റെ മയ്യത്ത് കാണാൻ പോയപ്പം എൻ്റെ അന്ന് നിലവിളിയും കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് കുറേ മീഡിയയിൽ കണ്ടിരുന്നു.
ആ
അപ്പോൾ അന്നേ ഉണ്ട് നിന്നെ വന്നിട്ടൊന്ന് കാണണം. നിങ്ങൾ തമ്മിൽ അത്രയും ബന്ധമാണോ?
അതെ, ഞങ്ങൾ ഓനെ എവിടെ പോകാനുണ്ടെങ്കിലും വിളിക്കും.
ഉം.
അപ്പോൾ പെട്ടെന്ന് ആ വിളി ഇല്ലാണ്ട് നിൽക്കുമ്പോൾ താങ്ങൂലല്ലോ. അതാണിപ്പോൾ അവസ്ഥ.
ശരി, എവിടെ പോയാലും നിന്നെ വിളിക്കും അല്ലേ?
ആ, എവിടെ പോകാനുണ്ടെങ്കിലും വിളിക്കും.
ആ, ഈ ട്യൂഷന് നിങ്ങൾ പിന്നെ രണ്ടാളും ഒരുമിച്ച് തന്നെ
ആ, ഒരുമിച്ചാണ്. ഓനിപ്പം ഓൻ നേരെ വൈകി വരികയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നായിരിക്കുക, ഓരോ ബെഞ്ചുമ്മേൽ.
ഒരേ ബെഞ്ചുമ്മിൽ അല്ലേ? ഷഹബാസിൻ്റെ വീട്ടിൽ പിന്നെ ഈ ഷഹബാസിൻ്റെ മരണത്തിന് മുന്നൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടോ?
ഓ, വീട്ടിൽ കുറേ വട്ടം പോയിട്ട്.
ആ, കുറേ വട്ടം പോയിട്ടുണ്ടല്ലേ. ഈ ഷഹബാസിൻ്റെ ഒക്കെ ഒരു പെരുമാറ്റം കാര്യം എങ്ങനെയൊക്കെയാണ് നിങ്ങളൊക്കെ ആയിട്ട്?
ഓ, ഷഹബാസ് വെച്ചാൽ എനിക്കിപ്പോൾ അവനോട് ഇത്ര അടുത്ത ബന്ധം ഉണ്ടാവണേ അവൻ എന്നോട് എങ്ങനെയാണ് ഊഹിക്കാമല്ലോ. എല്ലാവരോടും നല്ല കമ്പനിയായി നിൽക്കുന്ന ഒരാളാണ്.
പഠനത്തിലൊക്കെ?
പഠനത്തിലൊക്കെ ഇപ്പോൾ ആ ന്യൂസ് പറഞ്ഞ പോലെ തന്നെ നല്ല ഉഷാറായിരുന്നു.
ഞാൻ ചോദിക്കണതേ, ഞാൻ എനിക്ക് ഒരു വളരെ സങ്കടമായത് എന്താ വെച്ചാൽ, പിന്നെ നീ വലിയൊരു പാട്ടുകാരനൊന്നുമല്ലല്ലോ, പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചില്ല.
പാട്ട് പാടലുമില്ല.
പാട്ട് പാടും.
ഈ ഒരു ഷഹബാസിന് വേണ്ടിയിട്ടൊരു ഗാനം പാടിയല്ലോ, അല്ല അങ്ങനെയല്ല അന്നുണ്ടായിഞ്ഞ്?
ഷഹബാസിന് വേണ്ടി പാടിയല്ല, വേറൊരാൾ എഴുതിയ പാട്ടാണ്.
ആ,
ഞാൻ ഞാനത് ഷഹബാസിന് വേണ്ടി പാടിയെന്നേ ഉള്ളൂ.
ഷഹബാസ് ഷഹബാസിൻ്റെ മരണശേഷം ഏ അതാരാണ് എഴുതിയത്?
ആ ആ എഴുതിയത് ഞാനൊന്നുമല്ല, എഴുതിയത് വേറെ ആരാ, ആദ്യമുള്ള പാട്ടാണ്.
അല്ല. ആ ആ
അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ പോയാലും ആത്മാവ് നമ്മളെ കൂടെ ഉണ്ടാവും അറിയില്ലേ, അങ്ങനെ ഓൻ കേൾക്കുന്ന രീതിയിൽ പാടിയ.
അപ്പോൾ ഞാൻ ചോദിക്കണത്, അങ്ങനെ ഈ ഒരു പാട്ട് നിനക്ക് പാടണം തോന്നാറ് കാരണം നീ പാട്ടുകാരനൊന്നല്ലല്ലോ.
ആ, അത് ഓനെപ്പോഴും പാട്ട് പാടാൻ ചോദിക്കും എന്നോട്, എപ്പോഴും പാട്ട് പാടിത്തരുമോ, ഞങ്ങൾ വണ്ടിമ്മലൊക്കെ പോകുമ്പോൾ അങ്ങനെ പാടി കൊടുക്കലുണ്ട്.
ആ ആ ആ ആ അവനല്ലേ, ആ അവ അവനാൻ അറിയുന്ന പാട്ടുകൾ പാടിക്കൊടുക്കും അല്ലേ?
ആ ഞാനങ്ങനെ പാട്ടെടുത്ത് റീലിടുന്ന ആളൊന്നുമല്ല. പാട്ട് പാടും, ജില്ല പാടും, അങ്ങനെ പാടും.
അന്ന് ഇതൊരു റീല് അന്ന് ചെറുതായിട്ടവിടെ വിട്ടു.
ആ, ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ആ സ്റ്റോറി ഇട്ടെടുത്ത്
അത് ഇങ്ങനൊന്നും ഇപ്പം കയറി പോകുന്നു അത്ര ഓർത്തില്ലല്ലേ.
നമ്മൾ കയറാനുള്ള രീതിയിൽ പാടിയല്ലല്ലോ.
ഏതായാലും നീ പാട്ടുകാരനൊന്നുമല്ലെന്ന് പറഞ്ഞു.
അതെ.
എന്തായാലും നിൻ്റെ ഉറ്റ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടി പാടി അല്ലേ? സുഹൃത്തിന് വേണ്ടിയുള്ള ലാസ്റ്റ് പാട്ടായിരിക്കും അത്. എന്തായാലും ആ പാട്ടൊന്ന് നമുക്കൊന്ന് പാടി നോക്കാം.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
അൻസഫേ, വീട്ടിൽ ആരൊക്കെയല്ലത്?
ഇതിലുമ്മണ്ട്, ഉപ്പണ്ട്, രണ്ടനിയത്തി.
രണ്ടനിയത്തിമാർ അല്ലേ? പിന്നെ അവരൊക്കെ പഠിക്കണില്ലേ? പഠിക്കാൻ പോകണില്ലേ?
ഓ, പഠിക്കാം.
ഉണ്ടല്ലേ? അപ്പോൾ ഉപ്പ ഇവിടെ പുറത്താണോ? ഇവിടെ ഉണ്ടോ? നാട്ടിലുണ്ടോ?
അല്ലല്ല, ഉപ്പ നാട്ടിൽ തന്നെ, ഇവിടെ മാർക്കറ്റിൽ.
എന്താ പരിപാടി? മാർക്കറ്റിൽ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞെന്താ അറിയോ, നമുക്കിപ്പോൾ അൻസിഫിനോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ പത്താം ക്ലാസ്സിലല്ലേ അൻസിഫ് പഠിക്കുന്നത്.
ആ,
ഇപ്പോൾ പരീക്ഷൻ്റെ സമയമാണ്.
അതെ,
ഇപ്പോൾ എന്നാ പരീക്ഷ നടക്കുന്നത്?
ഇനി അടുത്ത തിങ്കളാഴ്ച.
അടുത്ത തിങ്കളാഴ്ച അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഉറ്റ സ്നേഹിതനെ നഷ്ടപ്പെട്ടു പോയി.
അതെ.
നമുക്ക് നമുക്ക് എന്തായാലും ഇപ്പോൾ വീണ്ടെടുക്കാൻ കഴിയൂല. എന്നിരുന്നാലും ഇനിയിപ്പോൾ അൻസഫ് ആ ടെൻഷനും മൂടോട്ടൊക്കെ മാറ്റിയിട്ട് പഠനത്തിന് ശ്രദ്ധിക്കണം. നേരത്തെ ഉമ്മടുന്ന് പറയുന്നുണ്ട് ഓന് നല്ലോണം പഠിക്കുമായിരുന്നു അൻസഫ്. ഇപ്പോൾ പിന്നെ ഷഹബാസ് മരണശേഷം ആ ഒരു ടെൻഷനും കാര്യമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യാന്നറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മളെ ഈ വീഡിയോ കാണുന്ന മൊത്തം ജനങ്ങൾ പ്രാർത്ഥന ഷഹബാസിൻ്റെ പ്രാർത്ഥനയ്ക്ക് കൂടെ അൻസഫിനുണ്ടാവും. അപ്പോൾ എന്തായാലും പഠനത്തിലൊക്കെ ശ്രദ്ധിക്കുക.
ഓ
പിന്നെ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഷഹ അൻസഫ് ഒരു പാട്ടുകാരനൊന്നല്ല. ഈ ഷഹബാസിനെ കുറിച്ച് ആരോ കുറച്ച് വരികൾ എഴുതി കൊടുത്തപ്പം ആ ഷഹബാസിന് വേണ്ടിയിട്ട് അൻസഫ് ഷഹബാസ് ഉള്ള സമയത്തെ അൻസഫ് ഓരോ പാട്ടുകൾ പാടി കൊടുക്കും. ഈ ഷഹബാസ് പറയുമായിരുന്നു അൻസഫിനോട്, എനിക്കൊരു പാട്ട് പാടിത്തരണം, എനിക്കൊരു പാട്ട് പാടിത്തരണം എന്ന് ആവശ്യപ്പെടല്ലേ?
ഓ
സ്കൂളിൽ നിന്നൊക്കെ ആവശ്യപ്പെടും, ട്യൂഷൻ സെൻറ്ററിൽ നിന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ എന്ത് ചെയ്യും, ഈ അൻസഫിനെ അറിയുന്ന കുറച്ച് പാട്ടുകളൊക്കെ അൻസഫ് പാടിക്കൊടുക്കും. അപ്പോൾ ഈ മരണശേഷം ആരോ കുറച്ച് വരികൾ വല്ലാത്തൊരു വരിയായിപ്പോയി. ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടമായിപ്പോയി. ആ വരികൾ പിന്നെ അൻസഫ് പാടി സോഷ്യൽ മീഡിയയിൽ ഒക്കെ വലിയ വൈറലായി സംഭവം. അപ്പോൾ ആർക്കും ആ ഒരു സംഭവം കാണുമ്പം വരെ വന്ന് കാണാൻ തോന്നും, അത് സ്വാഭാവികമാണ്.
മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരീച്ചൻ കൽബ് നൽകിടണം. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരിച്ചൻ കൽബ് നൽകിടണം.
എന്തായാലും അൻസിഫേ, ആ ഒരു പാട്ട് നമുക്ക് എല്ലാവർക്കും ടെൻഷൻ അടിപ്പിക്കുന്നൊരു പാട്ടായി പോയി. അപ്പോൾ അൻസഫേ, എന്തായാലും വളരെ ഒരു വല്ലാത്തൊരു ഫീല്, കാരണം വെച്ചാൽ സഹബാസിൻ്റെ ഒരു ആ മരണത്തിലെ ഫീല് അൻസഫിൻ്റെ അടുത്ത് വന്നപ്പോഴും അതേ ഫീല് നമുക്ക് വരുന്നുണ്ട്.
ഓ
കാരണം വെച്ചാൽ ഉറ്റ സ്നേഹിതനാണ്. ഇപ്പോഴും മുഖത്ത് നോക്കിയാൽ അറിയാം ആ ഒരു നിഷ്കളങ്കത. എന്തായാലും സാരമില്ല, കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒരു സമയമാണല്ലോ, സമയത്ത് നടക്കണ്ടേ. ഏ പിന്നെ എന്തായാലും ഈ പിന്നെ അന്ന് ഉമ്മാനും ഉപ്പാനൊക്കെ പോയി വീട്ടിൽ കണ്ടു. ഇപ്പം മരണശേഷം പോയോ വീട്ടിൽ?
ഓ ഞാൻ ഇന്നലെ വരെ പോയിട്ടുണ്ട്.
ഇന്നലെ പോയിട്ടുണ്ട് തന്നെ.
ഓ
നമുക്ക് മറക്കാൻ പറ്റണില്ല അല്ലേ?
അതെ.
എന്താ ഉപ്പ എന്ത് പറഞ്ഞ്?
ഇപ്പം ഇപ്പം വെച്ചാൽ ആദ്യമേ കമ്പനിയുള്ളതാണ്.
ഉം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഒരു വിങ്ങി കൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അല്ലാതെ തന്നെ കൺട്രോൾ പോയപ്പോഴല്ലേ അങ്ങനെ ഞാൻ പൊട്ടിപ്പോയി.
ഉം, ഉം. ഉം.
ഒരു അവസ്ഥയാണ് ഇപ്പോൾ റിക്കവറായി വരുന്നു.
അപ്പോൾ ഇപ്പോഴും അതിൽ മോചനം വന്നിട്ടില്ല ഉപ്പാക്ക് അല്ലേ?
ഇല്ല.
കാരണം വെച്ചാൽ സാബാൻ്റെ ഷഹബാസിൻ്റെ സ്നേഹിതന് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഉപ്പാക്ക് എത്ര ഉണ്ടാവും അല്ലേ?
അതെ.
ആ ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും നമുക്കെന്താ അറിയോ, നമുക്ക് ഷഹബാസിന് വേണ്ടി പ്രാർത്ഥിക്കുക, അത് നടക്കുള്ളൂ.
അതെ.
അവൻ്റെ കപടത്തിലൊക്കെ പോകലുണ്ടോ?
ഓ പോലുണ്ട്.
ഇവിടെ നിങ്ങളെ മഹലും അത് രണ്ട് രണ്ടല്ലേ?
ഓ അവിടെ ഇവിടുന്ന് കുറേ പോകാനുണ്ട്, കുറച്ച് പോകാനുണ്ട്, ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ.
നാല് കിലോമീറ്റർ പോകണല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് വല്ലാത്തൊരു മരണമായി പോയി.
അതെ.
ഈ പിന്നെ അൻസഫിന് ഇനിയിപ്പോൾ എന്താണ് പിന്നെ അൻസഫിൻ്റെ പ്രായത്തിലുള്ള കുട്ടികളോടൊക്കെ പറയാനുള്ളത്?
ഇനി ആരും തല്ലുണ്ടാക്കാനൊന്നും പോകാണ്ടിരിക്കുക. അപ്പോൾ പിന്നെ പിന്നെ ആരോടും ഒരു ദേഷ്യം ഇല്ലാണ്ടിരിക്കുക. നമ്മളിപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഷഹബാസിൻ്റെ മാതിരി എല്ലാവരോടും സ്നേഹം മാത്രമേ നിൽക്കുക. നമ്മൾ എപ്പോഴാണ് പഠിച്ചാൽ വിളിക്കുക അറിയില്ലല്ലോ. അതിനെക്കൊണ്ട് എല്ലാവരും സ്നേഹത്തോടെ നിൽക്കുക. തല്ല് കൂടാനും അല്ലെങ്കിൽ വേറെന്ത് പ്രശ്നത്തിനും പോകാണ്ടിരിക്കുക.
പഠനത്തിൽ ശ്രമി ശ്രദ്ധിക്കുക അല്ലേ?
പഠനത്തിൽ
സുഹൃത്തുക്കളെ, ഞാനും പിന്നെ അൻസഫുമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇപ്പോൾ അൻസഫ് പറഞ്ഞ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അതിൻ്റെ ഒരു അവസ്ഥ, ആ ഒരു ടെൻഷനിലാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, എല്ലാവരും ഷഹബാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അതേപോലെ ഈ അൻസഫിനും ഈ പൊന്നുമോനും പ്രാർത്ഥിക്കണം. കാരണം എന്താ വെച്ചാൽ എസ് എൽ സി പരീക്ഷയാണ്. എത്ര വിഷയമാണ് ഇപ്പോൾ കഴിഞ്ഞത്?
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. ഇനിയിപ്പോൾ എത്ര വിഷയമുണ്ട്? അഞ്ച് വിഷയം കൂടി ഉണ്ട്. അപ്പോൾ ഉമ്മ അത് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ പോയി. മോൻ പഠിപ്പിലൊന്നും ശ്രദ്ധിക്കണില്ല, അവനിപ്പോൾ ഈ ഷഹബാസിൻ്റെ മരണത്തിലെ ഒരു ടെൻഷനിലാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് അൻസഫ് നന്നായി പഠിക്കണം. നമ്മളെ റിസൾട്ട് വരുമ്പോൾ ഇനി നമുക്ക് കേൾക്കേണ്ടത് നമ്മുടെ ഷഹബാസിൻ്റെ ഉറ്റ സ്നേഹിതൻ, ഉറ്റ ചങ്ക്, ഉറ്റ കരള്, പിന്നെ അൻസഫ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയിരിക്കുന്ന തന്നെ വരണം.
അതെ,
അതിനുവേണ്ടി ശ്രമിക്കണം. ഓക്കെ ചെയ്യൂലേ?
ശ്രമിക്കുക ശ്രമിക്കുക.
നമ്മളെ റിക്വസ്റ്റാണത്.
ഓ
കാരണം വെച്ചാൽ എനിക്ക് ഉമ്മാൻ്റെ വാക്കേട്ട വല്ലാത്ത വിഷമമായി പോയി. അപ്പോൾ എന്തായാലും അത് വേണം, അതിന് ഇവിടുന്ന് അങ്ങോട്ടുണ്ടാകണം. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു വളരെ വിഷമത്തിൽ.
മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരീച്ചൻ കൽബ് നൽകിടണം.